ഇറുതിച്ചുട്ര്, സൂരൈ പോട്രു എന്നീ ചിത്രങ്ങളിലൂടെ തമിഴ് സിനിമയിൽ പ്രശസ്തയായ സംവിധായികയാണ് സുധ കൊങ്കര. ഇപ്പോൾ ശിവകാർത്തികേയൻ നായകനാകുന്ന പരാശക്തി എന്ന ചിത്രമാണ് സുധ കൊങ്കര സംവിധാനം ചെയ്തു വരുന്നത്. ഈ ചിത്രത്തിൽ ശിവകാർത്തികേയനൊപ്പം രവി മോഹൻ, ജയം രവി, ശ്രീലീല, അഥർവ എന്നിവരാണ് മറ്റുള്ള പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. 1965 കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ നടന്ന ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കലിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ചിത്രം. നിലവിൽ ഈ സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. സുധ കൊങ്കര അടുത്തതായി സിംബു നായകനാകുന്ന ചിത്രമാണ് സംവിധാനം ചെയ്യാനിരിക്കുന്നത്. പ്രശസ്തമായ വേട്ടൈ നായർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണത്ര സുധ കൊങ്കര ഈ ചിത്രം ഒരുക്കുന്നത്. ഇത് സംബന്ധമായി സിംബുവുമായി തുടർന്ന് ചർച്ചകൾ നടന്നെന്നും ചിത്രം ചെയ്യാന് ധാരണയായി എന്നാണ് റിപ്പോർട്ട്. നിലവിൽ സിംബു അഭിനയിച്ച് റിലീസാകാനിരിക്കുന്ന ചിത്രം മണിരത്നം സംവിധാനം ചെയ്തിരിക്കുന്ന തഗ് ലൈഫ് ആണ്. ഈ ചിത്രത്തിന് ശേഷം സിംബു രണ്ടു ചിത്രങ്ങളിൽ അഭിനയിക്കാൻ കരാറിൽ ഒപ്പിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ പൂർത്തിയാക്കിയതിനുശേഷം സുധ കൊങ്കര സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഭിനയിക്കാനാണത്ര സിംബു തീരുമാനിച്ചിരിക്കുന്നത്.